അതിലകം ബ്ലോക്ക് പഞ്ചായത്തിലെ ആറ് തീരദേശ ബ്ലോക്ക് മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന തനത് തീരദേശ പദ്ധതിയായ തീരസുരക്ഷയുടെ ഭാഗമായി ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലെ ബീച്ചുകൾ ശുചീകരിച്ച് സംരക്ഷിക്കുന്ന പ്രവൃത്തിക്ക് തുടക്കമായി ഏറിയാട് പഞ്ചായത്തിലെ അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിൽ നടന്ന ചടങ്ങിൽ കൈപ്പമംഗലം എം എൽ എ ടി ടൈസൺ മാസ്റ്റർ ശുചീകരണം ഉദ്ഘാടനം ചെയ്തു വസ്തുക്കളും ഉപയോഗി യോഗ്യമല്ല അല്ലെങ്കിൽ പുനരുപയോഗത്തിന് വിധേയമല്ല എന്ന അർത്ഥത്തിലേക്ക് ഒക്കെയുള്ള കാഴ്ചപ്പാട് ഒക്കെ ഉണർത്തുമ്പോ നമുക്കത് എങ്ങനെ റീയൂസ് ചെയ്ത് നമ്മുടെ പ്രകൃതി എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും എന്ന് വളരെ ഗൗരവപ്പെട്ട ചിന്ത ഇതിൽ നടക്കുകയാണ് നമ്മുടെ എറണാകുളത്ത് ഉണ്ടായ രണ്ടു കൊല്ലം മുമ്പ് കത്തി വല്ലാതെ ആ പരിസരവും പ്രദേശവും ഒക്കെ അന്തരീക്ഷ മലിനീകരണവും ഒക്കെ നടന്ന സംഭവങ്ങൾക്ക് ഓർമ്മയുണ്ട് രണ്ടു ദിവസം മുമ്പ് അതിന്റെ ചിത്രം വീണ്ടും കണ്ടിരുന്നു ഏറ്റവും മനോഹരമായി അത് സംരക്ഷിക്കപ്പെട്ട ചിത്രം നമ്മുടെ മുമ്പിൽ വന്നു നമുക്ക് ജനപ്രതിനിധികൾ അതുപോലെ ഗവൺമെന്റ് മറ്റ് തരത്തിലുള്ള സ്ഥാപനങ്ങളെല്ലാം ശ്രമിച്ചാലും നമ്മൾ ഒരുമിച്ച് പോയാൽ മാത്രമേ ഈ വേസ്റ്റ് മാനേജ്മെന്റ് ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്ന തിരിച്ചറിവാണ് നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെ ഇത്തരം ഒരു സതുദ്യമത്തിൽ പങ്കെടുക്കുന്നത് നമുക്ക് നമ്മുടെ പ്രദേശത്ത് പ്രത്യേകിച്ച് കൈപ്പമംഗലം മണ്ഡലം എടുത്താൽ ഏകദേശം ഒരു പതിനാറിൽ പതിനേഴ് കിലോമീറ്ററുകൾ വരുന്ന ദീർഘമായിട്ടുള്ള ഏഴ് പഞ്ചായത്തുകളും കടലോരമുള്ള ഒരു മണ്ഡലമാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ കടലോരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കാൻ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ തനതായി പരിപാടികൾ ആവിഷ്കരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ് അതിന്റെ തുടക്കം കുറിക്കുന്നത് നമ്മുടെ മുനയ്ക്കലിൽ നിന്നാണ് മുനയ്ക്കൽ നമുക്കറിയാം കേരളത്തിൽ ഏറ്റവും നല്ല ബീച്ചുകളിലൊന്നാണ് ആ ബീച്ചുകൾ കൂടുതൽ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ മുസ്ലിംസ് പൈതൃക പദ്ധതി അത് നടത്തുന്നുണ്ട് നിരവധിയായിട്ടുള്ള ആളുകൾ നമ്മുടെ ബീച്ചിൽ വരുന്നുണ്ട് കുടുംബമായി വന്ന് കാണാൻ പറ്റിയ ഒരു കേന്ദ്രം എന്ന നിലയിൽ അത് ഡെവലപ്പ് ചെയ്യുന്നുണ്ട് ഇപ്പൊ ഞങ്ങൾ എല്ലാവരും ആലോചിച്ച് ഇപ്രാവശ്യം ഡിസംബർ മാസത്തെ ഏറ്റവും നല്ല മനോഹരമായ ഒരു ബീച്ച് ഫെസ്റ്റിനെ കുറിച്ച് ആലോചന പ്രാഥമിക ഘട്ടത്തിലാണ് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യാതിഥിയായിരുന്നു ഏരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു തീരസുരക്ഷയുടെ ലോഗോ തയ്യാറാക്കിയ ദീപക്കിനെ ജില്ലാ കളക്ടർ ആദരിച്ചു സംഘാടക സമിതി കൺവീനർ നൌഷാദ് കറുകപ്പാടത്ത് ജനറൽ കോർഡിനേറ്റർ ഓർഡിനേറ്റർ ആർ കെ ബേബി നജ്മൽ ഷക്കീർ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ പൊതുപ്രവർത്തകർ വിവിധ വകുപ്പ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു ഹരിത ഹരിതകേരളം മിഷൻ നാഷണൽ സർവീസ് സ്കീം കൊടുങ്ങല്ലൂർ ക്ലസ്റ്റർ തൃശൂർ ജില്ലാ ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് ഫിഷറീസ് വകുപ്പ് ജില്ലാ ടൂറിസം പ്രമോഷൻ കൗൺസിൽ തൊഴിലുറപ്പ് പദ്ധതി കുടുംബശ്രീ മിഷൻ മുസീരിയസ് പൈതൃക പദ്ധതി എന്നീ സംവിധാനങ്ങളുടെ പിന്തുണയും ശുചീകരണ പ്രവർത്തനങ്ങൾക്കുണ്ട് തീരസുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി പരിസ്ഥിതി സംരക്ഷണം സുരക്ഷാക്രമീകരണങ്ങൾ തൊഴിൽ പരിശീലനങ്ങൾ ഗവേഷണ പഠനപരിപാടികൾ സംവാദ സദസ്സുകൾ തൊഴിൽമേളകൾ സംരംഭകത്വ പ്രോത്സാഹന പരിപാടികൾ സംഘകൃഷി മത്സ്യവിപണന സൗകര്യങ്ങൾ പച്ചത്തുരുത്തുകൾ ഔഷധത്തോട്ടങ്ങൾ തുടങ്ങി വിവിധ പരിപാടികൾ നടപ്പിലാക്കും